നമ്മളെല്ലാം നശിപ്പിക്കുന്ന ഒരു പകർച്ച വ്യാ- വ്യാധിയാണ് ഈ ലഹരി എന്ന് പറയുന്ന, അതായത് മയക്കുമരുന്നുകൾ. മനസ്സിലായോ? അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന, നിങ്ങളെ ഇത് കഴിപ്പിക്കുന്ന, നിങ്ങളെ ഇത് പല രീതിയിൽ ആൾക്കാർ വരും. മുട്ടായി മുതൽ ഇപ്പൊ പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന എല്ലാ മേക്കപ്പ് വസ്തുക്കളും ലഹരി ഏഹ്, ഉള്ളതാണ്. മനസ്സിലായോ? എന്തൊക്കെയാ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ലിപ്സ്റ്റിക്ക്, പിന്നെ ക്യൂടെക്സ് റിമൂവർ, പിന്നെ ഐലൈനർ. എന്തു പറഞ്ഞാലും അതല്ല. അപ്പൊ അത് നമുക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. പെട്രോൾ, ചിലർക്ക് പെട്രോൾ ഭയങ്കര, എനിക്കിഷ്ടമാവും പെട്രോളിന് മണം, അല്ലേ? ആ, അതൊരു ലഹരിയാണ്. ഈ പശ, എല്ലാ പശകളും ഈ പിന്നെ ലഹരിയാണ്. ഈ മെഡിക്കൽ കോളേജിൽ ഒരു കുട്ടി മരിച്ചു, ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത. അതായത് അമ്മ ഈ ചെരുപ്പ് കുത്തുന്ന ആളാണ്. പുള്ളി കോട്ടയത്ത് വന്നിട്ട് ഇത്രയും വലിയ ട്യൂബിൽ ഒരു പയ്യൻ ഇത് മേടിച്ചുകൊണ്ട് മോൻ മോൻ അപ്പൊ ഇത് വിറ്റ് കടക്കാരനാണ്, ഇത് കുറേ കൊല്ലത്തേക്ക് ഉപയോഗിക്കാനുണ്ട്. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും വന്ന് അതേ അളവിലുള്ള പശ മേടിച്ചു. അപ്പോൾ അത് പോലീസിലൊക്കെ റിപ്പോർട്ട് ചെയ്ത് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇവൻ ചെയ്യുന്നത് ഈ സാധനം പത്രത്തിലെ പത്രമില്ലേ, പത്രത്തിനകത്തെങ്ങനെ ഒഴിക്കും, എന്നിട്ട് കത്തിക്കും, ശ്വാസമെടുക്കും, ഒരു പ്രത്യേക ലഹരി. ഓരോ എടുപ്പും അവൻ്റെ ശ്വാസകോശം ചുരുങ്ങി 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 അത് കാണാതെ കാണും, മരിച്ചതിന് കാണും. മനസ്സിലായോ? അപ്പൊ ലഹരിയുണ്ട്, എല്ലായിടത്തും ഉണ്ട്, പല രീതിയിലുണ്ട്. ഇനി മറ്റുള്ളവരോ, ഇപ്പൊ മുമ്പേ സാറ് സൂചിപ്പിച്ചതുപോലെ വലിയൊരു പ്രൊഫഷണൽ വിദ്യാഭ്യാസം നടത്തുന്ന ഒരു കുട്ടിയെ കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ട കാര്യം പറഞ്ഞു. എന്താ ഇപ്പൊ നമ്മളോട് പറയുകയാണ്, എടാ നീ ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ല മനുഷ്യര്, ഇങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടത്. നീ ഇത് രണ്ട് പഫ് എടുത്തോ, നിനക്ക് ഭയങ്കര ബുദ്ധി വരും. ഈ എം ഡി എം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഇവിടെ രണ്ടു മൂന്ന് പേര് കണ്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്. എം ഡി എം എ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷുഗർ ക്രിസ്റ്റൽ ഇല്ലേ, പഞ്ചസാര തരി, അതുപോലെ തന്നെ ഒരു സാധന, അത്രേ ഉള്ളൂ. നമ്മുടെ ഈ വിരലിന്റെ അടിയിൽ ഞാൻ ഇട്ടു, കാമുവിനും കാമുവിയും കൂടെ ടീ ഷോപ്പിൽ പോകുന്നു, ഇങ്ങനെ ഇത് തരി അങ്ങോട്ട് ഇടുന്നു. ശരീരത്തിൽ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ നമ്മുടെ പ്രവർത്തനങ്ങളാകെ പിന്നീട് അടിപൊളിയായിരിക്കും. പിന്നെ അവൻ ആകാശത്തും ഭൂമിയിലുമായിരിക്കുക. പിന്നെ ഒരു ഒന്നൊന്നര പോക്കായിരിക്കും. ചില ലഹരി പാർട്ടികളൊക്കെ കേട്ടിട്ടുണ്ടോ?
പതിനെട്ട് മണിക്കൂർ ഒരാൾക്ക് പാട്ട് പാടാൻ പറ്റുമോ? പതിനെട്ട് മണിക്കൂർ ഡാൻസ് കളിക്കാൻ ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റിയല്ല. കാരണം നമ്മുടെ ശരീരം തളർന്നു പോകും. അപ്പൊ ഇത് തളർത്തത്തില്ല. നിനക്ക് പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ മോനെ ഇതിന്റെ ഒരൊറ്റ തരി മതി എന്ന് കിട്ടുന്ന പ്രലോഭനം ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ നമ്മൾ അതിന്റെ അഡിക്റ്റ് ആവും. പിന്നെ ഇതിന്റെ റിസൾട്ട് എന്താ? ഒന്നുകിൽ സ്വയം ആത്മഹത്യ ചെയ്യും, ഇല്ലെങ്കിൽ ആരാലെങ്കിലും വധിക്കപ്പെടും. നല്ല അപ്പന്റെ അമ്മയുടെയും മക്കളാണെങ്കിൽ എന്ത് സംഭവിക്കും? പത്തോ ഇരുപത്തഞ്ചോ വർഷം ജയിലിൽ പോവാം. അത് നല്ല അച്ഛനും അമ്മയാണെങ്കിൽ മാത്രം, അവരുടെ പ്രാർത്ഥന കൊണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ലോകം മുഴുവൻ പറയുന്നു മക്കളെ, നമുക്ക് ചുറ്റും ഇത്തരം വിപത്തുകളുണ്ട്. അത് പലപ്പോഴും കാമുകന്റെയും കാമുകിയുടെയും രൂപത്തിൽ വരാം. അല്ലെങ്കിൽ പറയത്തില്ലേ ഈ ചുള്ളൻ പയ്യന്മാർ.